wayanad മുണ്ടക്കയത്തിൽ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് ഒരുപാട് സഹായങ്ങളും ഒരുപാട് വാഗ്ദാനങ്ങളും കുറേ കമൻറ്റുകളൊക്കെ ഇങ്ങനെ വന്ന സമയത്ത് എല്ലാവരുടെയും മനസ്സിൽ പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തൊരു സാധനമാണ് മുലപ്പാൽ വേണ്ട കുഞ്ഞിക്കുട്ടികളാരെങ്കിലും ദുരന്തമുഖത്തുണ്ടെങ്കിൽ ബന്ധപ്പെട്ടാൽ മതി, എൻ്റെ ഭാര്യ റെഡിയാണ് എന്നുള്ള രീതിയിലൊരു വാട്സപ്പ് കമൻറ്റ്. അത് ഭയങ്കരമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയും ഭയങ്കരമായ രീതിയിൽ എല്ലാവരും ഏറ്റെടുക്കുകയും ചെയ്ത ഒരു കമൻ്റായിരുന്നു അത് കേട്ടോ. അപ്പം അത് ഫേസ്ബുക്കിൽ വന്ന സമയത്ത് അതിനടിയിൽ വരുന്ന ഒരുപാട് കാര്യം. ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്ന സാധനം നമുക്കറിയാം, യൂട്യൂബിൽ നിന്ന് ഭയങ്കര ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു സാധനമാണ്. യൂട്യൂബിൽ കമൻ്റ് ഇടുന്നവരും ഫേസ്ബുക്കിൽ കമൻ്റ് ഇടുന്നവരും എല്ലാം അത് എന്തുകൊണ്ടാണ് അത്രയും വ്യത്യാസം വരുന്നതെന്നറിയില്ല. ഫേസ്ബുക്കിൽ ഭയങ്കര വൃത്തികെട്ട രീതിയിൽ കമൻ്റ് ഇടുന്ന കുറേ അമ്മാവന്മാരുണ്ട്. അപ്പോൾ ഇതിൻ്റെ അടിയിലും കമൻ്റ് ഇട്ട കുറച്ച് പേരുണ്ട്. അവന്മാർ അമ്മാവന്മാരല്ല, ചെറുപ്പക്കാരാണ്. ഒരു സുകേഷ് പി മോഹനനും പിന്നെ അത് ഹോപ്പ്ലെസ് ഡ്രീമറും. ഈ സുകേഷ് പി മോഹനൻ്റെ ഫോട്ടോ ഇപ്പോൾ ഫേസ്ബുക്കിൽ മൊത്തം നിറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ മലയാളികളാണ്, നമ്മൾ വെറുതെ വിടും അങ്ങനെയുള്ളവരെ. അപ്പോൾ അവൻ്റെ കമൻറ്റ് എന്താണെന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. പക്ഷെ അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ തമ്പ്നെയിലായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മലയാളികൾ തപ്പി തെരഞ്ഞു പോയി സുകേഷ് പി മോഹനനെ. ഇൻസ്റ്റയിൽ നോക്കുമ്പോൾ കിട്ടുന്നില്ല, ഞാൻ നോക്കി കിട്ടിയില്ല. ഫേസ്ബുക്കിൽ നോക്കുമ്പോൾ അവൻ്റെ അക്കൗണ്ട് തന്നെ അവൻ കളഞ്ഞു എന്നുള്ള രീതിയിലാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ അതിനകത്ത് വേറൊരു സുകേഷ് മോഹനനുണ്ട്. ഇത് സുകേഷ് പി മോഹനനാണ്. സുകേഷ് മോഹനൻ എന്ന് പറഞ്ഞ വേറൊരു പുള്ളിയുണ്ട്. പുള്ളിയുടെ അക്കൗണ്ടിൽ ചെന്നിട്ടാണ് നമ്മൾ തെറി വിളിക്കാൻ പോകുന്നത് കൊണ്ടോ ഇങ്ങനെയുള്ള ആൾക്കാർ തെറി വിളിക്കുന്നതിലോ ഒരു തെറ്റുമില്ല. പക്ഷെ തെറി വിളിക്കാൻ പോകുന്നൊരു കുറച്ചൊരു ബുദ്ധി ഉപയോഗിക്കണ്ടേ. സുകേഷ് പി മോഹനന് പകരം സുകേഷ് മോഹനൻ എന്ന് പറയുന്നയാളെ പോയി തെറി വിളിക്കുന്നത് എന്ത് പൊട്ടത്തരാമെന്ന് ആലോചിച്ച് നോക്കണം കേട്ടോ. അതായത് ഈ സുകേഷ് പി മോഹനൻ്റെ പ്രൊഫൈൽ പിക്ചറും സുകേഷ് മോഹനൻ എന്ന് പറയുന്ന ഒരു നിരപരാധിയായിട്ടുള്ള മനുഷ്യൻ്റെ പ്രൊഫൈൽ പിക്ചറും ഒക്കെ എല്ലാം വേറെ വേറെയാണ്. പക്ഷെ ഇതൊന്നും നോക്കുന്നില്ല. നമുക്ക് ആരെങ്കിലും തെറി വിളിക്കാൻ കിട്ടിയാൽ മതിയല്ലോ എന്നുള്ള രീതിയിൽ പോയുള്ള തെറിവിളിയാണ് കാണാൻ സാധിച്ചത്. ലാസ്റ്റ് സുകേഷ് മോഹനൻ എന്ന് പറയുന്ന നിരപരാധിയായ വ്യക്തി എഴുതിയിടേണ്ടി വന്നു, ആ കമൻ്റ് ഇട്ടയാൾ ഞാനല്ല, നിങ്ങൾ തെറി വിളിക്കുമ്പം ആ അക്കൗണ്ട് നോക്കിയെങ്കിലും ഒന്ന് തെറി വിളിക്കാൻ ശ്രമിക്കുക എന്നുള്ള രീതിയിലിട്ടു. അതിനാണ് പറയാനുള്ളത്. സുകേഷ് പി മോഹനൻ എന്ന് പറയുന്നൊരു അക്കൗണ്ട് ഇപ്പോൾ ഫേസ്ബുക്കിലില്ല. അവനത് ഡിലീറ്റ് ചെയ്ത് ഓടിക്കാണും, കണ്ടം വഴി ഓടിക്കാണും. പിന്നെ ഹോപ്പ്ലെസ് ഡ്രീമർ എന്ന് പറഞ്ഞൊരു ബ്ലഡി ഫൂളാണുള്ളത്. അവൻ്റെ ഞാൻ തപ്പാനേ പോയില്ല. അവനെ കിട്ടേണ്ടതൊക്കെ കിട്ടിക്കോളും, എവിടെന്നേലൊക്കെ എന്തായാലും കിട്ടും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. അപ്പോൾ നമ്മൾ മലയാളികൾ വെറുതെ വിടണമെന്ന് ഞാൻ പറയില്ല. സൈബർ അറ്റാക്ക് ചില സമയങ്ങളിൽ നല്ലതും ചില സമയങ്ങളിൽ മോശമാണ്. ഇങ്ങനെയുള്ളവന്മാരെയൊന്നും വെറുതെ വിട്ടിട്ട് കാര്യമില്ല കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രത്തോളം ആൾക്കാർ കഷ്ടപ്പെടുകയും അതിൻ്റെ ഇടയിൽ ഇത്രത്തോളം ഈ ഒരു കാര്യം, മുലപ്പാൽ കൊടുക്കുന്ന കാര്യം, എന്താണ് എൻ്റെ ഭാര്യ തയ്യാറാണ് എന്ന് പറയുന്ന ഇത്ര വിശാല ഹൃദയരായ ഒരു കുടുംബത്തെയാണ് ഇവൻ ഇവൻ കമൻ്റ് ഇട്ടുകൊണ്ട് ഉണ്ടാക്കാൻ നോക്കിയത്. അതിന് നല്ലോണം തിരിച്ച് കിട്ടുന്നുണ്ട്, തിരിച്ച് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവൻ്റെ അക്കൗണ്ട് ഒന്നുമില്ല, അവനെല്ലാം കളഞ്ഞിട്ട് പോയി. അപ്പോൾ അവൻ്റെ പ്രൊഫൈൽ പിക്ചർ നോക്കുമ്പോൾ അതിനകത്തെന്തോ ശബരിമല എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെ എഴുതിയിട്ടുണ്ട്. ഭയങ്കര ഭക്തനാണെന്ന് തോന്നുന്നു. പക്ഷെ ഭക്തി മാത്രം ഉണ്ടായിട്ട് എന്താ കാര്യം? ഭക്തി ഇല്ലേലും കുഴപ്പമില്ല. ഇത് കൂട്ട് സമയങ്ങളിൽ ഒരാളെ സഹായിക്കുക, സഹായിച്ചില്ലെങ്കിലും കുറ്റം പറയാതിരിക്കുക എന്നുള്ളൊരു മാന്യമായ രീതി കാണിക്കണം. അല്ലാതെ ഉള്ള തെണ്ടിത്തരം മൊത്തം കാണിച്ചിട്ട് ശബരിമലേൻ്റെ പോസ്റ്റ് ഇട്ട് അയ്യപ്പൻ്റെ പോസ്റ്റ് ഇട്ട് വെച്ചിട്ട് കാര്യമില്ല. എന്നാണേലും കൊള്ളാം, കിട്ടാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. മേടിച്ച് കൂട്ടാനായിട്ട് അവനെവിടെയും കാണുന്നില്ല. അവൻ്റെ കുറച്ച് അയൽവക്കക്കാരൊക്കെ ഉണ്ടാവില്ല, അവനറിയുന്ന കുറച്ച് പേരെങ്കിലും ഉണ്ടാവുമല്ലോ. നല്ലത് കൊടുക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അവൻ ഏത് നാട്ടുകാരനാണെന്ന് പോലും മനസ്സിലാവുന്നില്ല. എന്നേലും കിട്ടും, സോഷ്യൽ മീഡിയേൻ്റെ കയ്യിൽ അവൻ്റെ അക്കൗണ്ട് എന്നേലും ഒരു ദിവസം കിട്ടും. അന്ന് അവനിട്ടുള്ളത് കൊടുക്കാൻ ആൾക്കാരൊക്കെ റെഡിയായിട്ടിരിക്കുന്നുണ്ട്. പക്ഷെ നിരപരാധിയായ ആൾക്കാരുടെ പോസ്റ്റ് താഴെ പോയി കമൻ്റ് ഇട്ട് വെറുപ്പിക്കരുത്. കമൻ്റ് ഇടുന്നവർ അതിനുള്ള ബോധമെങ്കിലും ഒന്ന് കാണിക്കുക.